ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഈ ഒരു പ്രോബ്ലം ഒരുപാട് പേര് ഡ്രൈവിങ്ങിൽ ഫേസ് ചെയ്യുന്നതാണ്, ഒരുപാട് ബിഗിനേഴ്സ്. അതായത് ഒരു വാഹനത്തെ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തിയെടുക്കാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. എന്നാൽ ഇത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ നമ്മളൊരു ട്രാഫിക്കിൽ വന്ന് പെട്ടുപോയി. ആ സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി നിർത്തി നിർത്തി മുന്നോട്ടെടുക്കേണ്ട സാഹചര്യങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വാഹനത്തെ നമുക്ക് എടുക്കേണ്ടത് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ചെയ്യേണ്ടത് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ വാഹനം സാവധാനമാണ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇവർ ഹോൺ അടിച്ച് ബുദ്ധിമുട്ട് വരും. സ്പീഡിൽ എടുക്കാന്ന് പറഞ്ഞാൽ വണ്ടിക്ക് വേഗത കൂട്ടി എടുക്കാന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു വാഹനത്തെ പെട്ടെന്ന് പെട്ടെന്ന് അപകടമില്ലാതെ മുന്നോട്ടെടുക്കാനും പെട്ടെന്ന് എങ്ങനെ നിർത്താം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇനി എങ്ങനെയാണ് ഒരു വാഹനം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കേണ്ടതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതിന് രണ്ട് ഉദാഹരണങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു നിരപ്പായിട്ടുള്ള റോഡിലും അതുപോലെ തന്നെ ഒരു കയറ്റത്തും പെട്ടെന്ന് പെട്ടെന്ന് വാഹനം നിർത്തിയെടുക്കുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മളുടെ കാലിൻ്റെ ബാലൻസിങ്ങിനാ ബാലൻസാണ് നമ്മളെ ഒരു വാഹനം ഏറ്റവും മികച്ച രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ടെടുക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പം ഇത് പ്രോപ്പറായിട്ട് കാല് നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് പ്രാക്ടീസിലൂടെ നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്തരത്തിലുള്ള കനം കൂടിയ ഷൂവോ കാര്യങ്ങളോ ഇട്ടുകൊണ്ട് ഒരു കാരണവശാലും വാഹനം എടുക്കാനായിട്ട് പാടില്ല. കാരണം നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറാണ്. അപ്പം നിങ്ങൾ കനം കുറഞ്ഞ ചെരുപ്പുകളിട്ട് ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് വാഹനം ഓടിച്ചൊരു കോൺഫിഡൻസ് ലെവൽ എത്തുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഷൂവും കാര്യങ്ങളും ഇട്ട് വാഹനം എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ബ്രേക്കും ആക്സിലറേഷനും കൃത്യമായിട്ട് സ്പീഡിൽ ബാലൻസ് ചെയ്യേണ്ട മെത്തേഡ് പഠിക്കണം. അതിന് നിങ്ങളുടെ വലത്തെ കാലെടുത്ത് ബ്രേക്ക് പെഡലിൽ ഇത് ഇതുപോലെ വെക്കണം. അതായത് ബ്രേക്ക് പെഡലിനോട് നേരെ ലെവലിൽ വലത്തെ കാല് വെക്കുക. എന്നിട്ട് വലത്തെ കാലിൻ്റെ ഏറ്റവും മുകൾ ഭാഗം വരുന്ന, അതായത് കാലിൻ്റെ ആ പത്തി വരുന്ന ആ ഒരു ഏരിയ നമ്മളുടെ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് മേളിൽ അമർത്തുക. എന്നിട്ട് ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ചെരിച്ച് ഇതുപോലെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക, വീണ്ടും ബ്രേക്കിലേക്ക് വരിക. ഇതിങ്ങനെ സ്പീഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. നിങ്ങൾ നോക്കിക്കേ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ നിങ്ങൾ ബ്രേക്കിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹാർഡായിട്ട് ചവിട്ടരുത്, സ്മൂത്തായിട്ട് തന്നെ ചവിട്ടി വാഹനത്തെ നിർത്താനും അതുപോലെ തന്നെ സ്മൂത്തായിട്ട് ആക്സിലറേഷൻ കൊടുക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ക്ലച്ച് ബാലൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആയിട്ട് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. അതായത് നിങ്ങളുടെ ഇടത്തെ കാല് ഇവിടെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇടത്തെ കാലിൻ്റെ എൻഡ് ഭാഗം ഫ്ലോറിൽ വെച്ചോണ്ടല്ല ക്ലച്ചിനെ കൺട്രോൾ ചെയ്യേണ്ടത്.
ക്ലച്ചിനെ ബാലൻസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇടത്തെ കാലിന് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ വാഹനം നിർത്തിയെടുക്കുമ്പോൾ വാഹനം മൂവായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് ഫ്ലോറിൽ വെക്കരുത്. ക്ലച്ച് അയച്ചുകൊണ്ട് കാല് ക്ലച്ച് പെഡലേ തന്നെ വെക്കുക. കാരണം നമുക്ക് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് ഓട്ടാൻ ബ്രേക്കിലേക്ക് വരാനായിട്ട് കഴിയും. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കുക. ഇനി നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് എൻ്റെ കാല് ബ്രേക്കിൽ കറക്റ്റായിട്ട് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ഗിയർ തെറ്റരുത്. ഈ ഫസ്റ്റ് ഗിയറിനോട് ചേർന്നാണ് തേർഡ് കിടക്കുന്നത്, മാറിപ്പോകരുത്. ന്യൂട്രൽ പൊസിഷൻ ആക്കുക, ലെഫ്റ്റ് സൈഡ് ചേർക്കുക, മേളിലേക്ക് ഇടുക. അപ്പോൾ ഫസ്റ്റ് ഗിയർ കൃത്യമായിട്ട് ഇടാം. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുക, ഞാൻ സ്പീഡിൽ നിങ്ങളെ എടുത്ത് കാണിക്കാം. നിങ്ങൾ നോക്കിക്കുക, എൻ്റെ കാല് ബ്രേക്കിൽ നിന്ന് വരുന്നു, ആക്സിലറേഷൻ പെഡലിലേക്ക് എത്തുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇതേ വാഹനം ഞാൻ മുന്നോട്ട് എടുക്കുന്നു. ഇനി വണ്ടി എനിക്ക് പെട്ടെന്നൊന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി, ഇടത്തെ കാൽ ഇവിടെ നിൽക്കുകയാണ്, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വാഹനം നിർത്തി. ഇപ്പോൾ ഇവിടെ നിർത്തിയപ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വലത്തെ കാല് ബ്രേക്ക് പെഡലിൽ ഇതേ മുകൾ ഭാഗത്ത് ഇത് ഇങ്ങനെയാണ് ചവിട്ടിയേക്കുന്നത്. അതായത് ഇവിടെ എൻ്റെ ഇവിടെ ചവിട്ടി പിടിച്ചിട്ടല്ല ബ്രേക്ക് വന്നേക്ക്, ഇങ്ങനെ എടുത്ത് തന്നെയാണ് ചവിട്ടിയേക്കുന്നത്. മനസ്സിലായല്ലോ? ഇടത്തെ കാലും ഈ ഒരു ടൈമിൽ ഫ്രീ ആണ്. ക്ലച്ച് ചവിട്ടി നിർത്തിയ സമയത്ത് മാത്രമാണ് ഇടത്തെ കാൽ ഇവിടെ ഈ ഉപ്പൂറ്റി ഫ്ലോറിൽ വെച്ചേക്കുന്നത്. ഇനി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇത് ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് പെട്ടെന്ന് എടുത്തു. ഇപ്പോൾ ഇടത്തെ കാല് നിങ്ങൾ നോക്കി ഫ്രീ ആക്കിയാണ് വെച്ചേക്കുന്നത്. വീണ്ടും ഞാൻ ചവിട്ടി നിർത്താണ്, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അപ്പോൾ ഇത് സ്പീഡിൽ എങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഞാൻ പെട്ടെന്ന് എടുക്കുന്നത് നിങ്ങൾ കണ്ടു. ഇനി ഇതെങ്ങനെയാണ് പെട്ടെന്ന് ബാലൻസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലെടുത്തത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. നിരപ്പായിട്ടുള്ള റോഡിൽ ഇങ്ങനെ വെക്കുക, ചെരിച്ചിങ്ങനെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. ആക്സിലറേറ്റർ പെഡലിൽ വരിക എന്നുള്ളത് ഫസ്റ്റ് സ്റ്റെപ്പ്, ഓർത്തിരിക്കുക. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ കൃത്യം പോയിന്റ് ബാലൻസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ വാഹനം നീക്കാൻ പാടില്ല, വാഹനം നീങ്ങാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ടു പുറകിലുള്ള പോയിന്റ് ബാലൻസ് ചെയ്ത് മനസ്സിലാക്കണം. അത് പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ദേ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ദേ ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റിൻ്റെ അടുത്ത് വരുന്ന പോയിന്റിലേക്ക് എത്തി. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് നീങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങി നിൽക്കുകയാണ്. ഇനി ഞാൻ ക്ലച്ച് എന്ന് ഒരു ഇത്തിരിയെങ്കിലും അയച്ചാൽ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങും. ഇതാണ് കറക്റ്റായിട്ടുള്ള ഹാഫ് ക്ലച്ചിൽ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിൻ്റെ അടുത്ത് വരുന്ന പോയിന്റ്. ഈ പോയിന്റിൽ നിങ്ങൾ ഇടത്തെ കാലിൽ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് അയക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ക്ലച്ച് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റയടിക്ക് ക്ലച്ച് എന്ന കാല് അയച്ച് മാറ്റാൻ പാടില്ല. ഇതേ ആക്സിലറേഷൻ അടുത്ത് കൊടുക്കുന്ന സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നു. ഇതേ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് മെല്ലെ അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഇങ്ങോട്ട് നീങ്ങി. ഇനി വണ്ടി ഇങ്ങോട്ട് നീങ്ങി അങ്ങോട്ട് റൺ ചെയ്ത് തുടങ്ങി എന്ന് കരുതുമ്പോൾ ഇടത്തെക്കാല് ഫ്രീ ആണ്. നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടി താഴ്ത്തി, ഇതേ ഇടത്തെക്കാല് ഫ്രീ ആണ്. ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. ഇനി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമുക്കിവിടെ നിർത്താം. ഇപ്പോൾ നമ്മുടെ കാല് ഫ്രീ ആയിട്ട് ഫ്ലോറിൻ്റെ എൻഡിലേക്ക് നമ്മളുടെ കാല് റെസ്റ്റിന് വെക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ വീണ്ടും എടുക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ബ്രേക്ക് എന്ന കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വരുന്നു, കറക്റ്റായിട്ട് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന പോയിന്റിലേക്ക് എൻ്റെ ഇടത്തേക്കാല് വന്നു, ഇടത്തേക്കാല് ഫ്രീ ആണ്. ഇനി ആക്സിലറേഷൻ കൊടുക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുക. ദേ വണ്ടി നീങ്ങി. ഇനി വീണ്ടും വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ വീണ്ടും ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് അത്യാവശ്യം നല്ല കയറ്റത്താണ്. അതായത് കയറ്റം കൂടിയ ഒരു ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാനിവിടെ പെട്ടെന്ന് നിർത്തി നിർത്തി എടുത്ത് കാണിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തായാലും കയറ്റത്ത് വണ്ടി എടുക്കും, വണ്ടി ബാക്കിലേക്ക് റോളാകും, അത് നിർബന്ധമായിട്ട് സംഭവിക്കും. അപ്പം നമ്മൾ ബ്രേക്കിനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തിരി പോലും അയക്കാൻ പാടില്ല. നിങ്ങൾ പല ആൾക്കാരും ഈ ബ്രേക്കിനെ ഇത്തിരിയെങ്കിലും അയച്ചു കൊടുക്കുക, അപ്പോഴാണ് ഈ വണ്ടി ബാക്കിലേക്ക് റോളാകുന്നത്. പുറകിൽ എന്തെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ വന്ന് ഇടിക്കുമെന്ന് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാല് അയക്കരുത്. ബ്രേക്കിൽ നിന്ന് കാലയക്കുന്നത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങും എന്നുള്ള ഉറപ്പ് വരുമ്പോൾ മാത്രമേ ബ്രേക്കിൽ നിന്ന് കാലയക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്കിൽ ഇങ്ങനെ കാല് ഇത് വെച്ചേക്കുക, വലത്തെ കാലിങ്ങനെ ഫ്രീ ആക്കി തന്നെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് നിങ്ങൾ നോക്കിയേ, പ്രോപ്പർ പോയിന്റ് വന്ന് ഈ പ്രോപ്പർ പോയിന്റിൽ നിങ്ങൾക്കറിയാം വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ വരും. നിങ്ങൾ ആദ്യമൊക്കെ ഈ പോയിന്റിലേക്ക് വരുമ്പോൾ വാഹനം ഓഫായി പോകും. എന്നാൽ നിരന്തരമായിട്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് ഈ പോയിന്റ് ഒന്ന് മനസ്സിലാക്കുക, ഇടത്തെ കാല് വെച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ഇത് ഈ പോയിന്റിൽ ഇങ്ങനെ കാല് വെക്കുക. എന്നിട്ട് ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ നന്നായിട്ട് മുന്നോട്ട് കൊടുക്കണം. മനസ്സിലായോ? മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് നയിക്കണം. ഈ നന്നായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കയറ്റത്തിൻ്റെ അളവനുസരിച്ചിട്ടാണ് എത്ര ആക്സിലറേഷൻ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നത്. ഇത്തിരി ആക്സിലറേഷനാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ വണ്ടി ബാക്കിലേക്ക് പോകും. ഇപ്പോൾ അത്യാവശ്യം നല്ല കയറ്റത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇവിടെ ഞാൻ എന്ത് ചെയ്ത് കൂടുതലായിട്ടുള്ള ഒരു ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് ആക്സിലറേഷൻ കൊടുത്തോണ്ട് തന്നെ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ വണ്ടി നീങ്ങി. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ഇതേ വണ്ടി നിർത്തി. ഇനി വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, വണ്ടി ക്ലച്ചിൽ നിന്ന് അയച്ച് മുന്നോട്ട് നീക്കി, വീണ്ടും വണ്ടി നിർത്തി. ഇതേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ഇനി വീണ്ടും എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് അയച്ച് വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു, വീണ്ടും ഞാൻ വണ്ടി നിർത്തി. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കയറ്റത്തും നിരപ്പത്തും ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നം, ഇപ്പം നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ഒരു ജംഗ്ഷനിൽ വന്ന് നിൽക്കുകയാണ്. ഇതേ കണ്ടോ, അപ്പോൾ ഇവിടെ നിന്നൊരു ഇവിടെ നിന്നൊരു വാഹനം വരുന്നുണ്ട്, എനിക്കിവിടെ വണ്ടി നിർത്തണം, ആ വണ്ടി കയറി പോയാലേ എനിക്ക് പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ എനിക്കൊരു വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് അറിയണം. ഇപ്പോൾ ആ വണ്ടി പോയി, എനിക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് ഇനി എടുക്കാം. ഇത് നോക്കുക, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാൻ വാഹനം എടുത്തു. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ കനം കുറഞ്ഞ ചെരുപ്പിട്ട് ഇത് വേഗത്തിൽ പ്രാക്ടീസ് ചെയ്തെടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് പ്രാക്ടീസ് ചെയ്തെടുത്തു കഴിഞ്ഞാലുള്ള ഗുണം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാടാണ്. ട്രാഫിക്കിൽ എടുക്കാൻ പറ്റും, ജംഗ്ഷനിൽ എടുക്കാൻ പറ്റും, പെട്ടെന്നൊരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്തുണ്ടാകുന്ന ലാഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.